അപ്പോൾ ദേ മച്ചാൻ വരെ നമ്മുടെ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാനിതാണ് പറഞ്ഞത് നല്ല കിടുക്കാച്ചി കാഴ്ച. അപ്പോൾ ദേ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം, അതായത് ആ ഡാം, അത് നമ്മളെ നെട്ട ഡാമാണ് കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് ഇപ്പോൾ ഞാൻ ഒരു ചിഹ്നം കാണിച്ചില്ലേ, അതാണ് നമ്മുടെ സംഗമവേദി. അതായത് നമ്മുടെ കുരിശുമല, തെക്കൻ കുരിശുമലയുടെ ആ ഒരു സംഗമവേദിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. അതായത് അത് മനോഹരമായ നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലമാണ്. ദേ എവിടെ നോക്കിയാലും നല്ല പച്ചപ്പും നല്ല കിടുക്കാച്ചി നല്ല മലനിരകളും. അപ്പോൾ മച്ചാൻ നമ്മൾ ഈ കയറി വരുന്ന സൈഡിൽ ദേ ഇതുപോലത്തെ മരങ്ങളൊക്കെ ഉണ്ട്. ദേ നിങ്ങൾക്ക് താഴോട്ട് നോക്കിയാലും മനസ്സിലാവും. ദേ നമ്മളെ അടയാളം തെറ്റരുത്. കാര്യം ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് ആദ്യം നമുക്ക് വഴി ഒരു ചെറിയൊരു ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇപ്പം ആ ഡൗട്ടെല്ലാം മാറി. ദേ നമ്മളെ ഏറെക്കുറെ നമ്മളെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പോയിൻ്റാണ് കറക്റ്റായിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതേ ഇവിടെ നിന്നാൽ നമുക്ക് മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കാണാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ആ കാഴ്ചകളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആ തെക്കൻ കുരിശുമല കറക്റ്റ് ആ റൂട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ഓരോ സ്ഥലത്തെത്തുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. ഞാൻ ഒത്തിരി കാഴ്ചകൾ ഞാൻ ഈ വീഡിയോയിൽ നമ്മൾ പിടിച്ചിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വീഡിയോ ലെങ്തി ആയി പോവും. അപ്പോൾ അത് ഞാനങ്ങനെ ചുരുങ്ങിയ ഇത് വെച്ചിട്ടാണ് കുറച്ച് കാഴ്ചകൾ മാത്രമേ ഞാൻ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയൂടെ കാണാം. മച്ചാന്മാരെ, ഒരു നല്ല ഒരു ക്യാമറ ഇല്ലാത്തതിൻ്റെ ആ ഒരു കുറവ് ഞാനിപ്പോൾ ശരിക്കും മനസ്സിലാക്കുന്നത്. ദേ നമ്മുടെ പ്രകാശ് ചേട്ടൻ ഇപ്പോൾ പറഞ്ഞേ ഉള്ളൂ, നല്ലൊരു കിടുക്കാച്ചി ഒരു ക്യാമറ ആയിരുന്നെങ്കിൽ ഈ കാണുന്ന കാഴ്ചകളെല്ലാം നമുക്ക് നല്ല പക്കയായിട്ട് കാണാമായിരുന്നു. പക്ഷേ സാമ്പത്തികം ശരിയല്ല. അപ്പോൾ ഏകദേശം ഉടനെ നല്ലൊരു ക്യാമറ ഞാൻ ഒപ്പിക്കും. എന്നിട്ട് ഇതേ സ്ഥലത്ത് വീണ്ടും വന്ന് നമ്മൾ കിടുക്കാച്ചി നല്ല അടിപൊളി നമ്മൾ ഈ കാഴ്ചകളെ കാണിച്ചു തരാം. അങ്ങനെ അത് കയറ്റമൊക്കെ കയറി ഏകദേശം ഊപ്പാട് വന്നിരിപ്പുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ശരി, ഞാൻ ബാക്കിയുള്ള കാഴ്ചകളെ കാണിച്ചു തരാം. ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാനും പ്രകാശേട്ടനും വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. അപ്പോൾ ദേ മച്ചന്മാരെ, ആ പുൽമേടൊക്കെ കാണാൻ എന്ത് ഭംഗിയെന്നറിയാമോ. അപ്പോൾ ദേ ഇതൊക്കെ നേരിട്ട് കാണുമ്പോഴും നമുക്കുണ്ടാവുന്ന ഒരു ഫീലിങ്സ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ വന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി നല്ല കിടുക്കാച്ചി നല്ല ഫോട്ടോസും നല്ല വീഡിയോസും നിങ്ങൾക്ക് ഇവിടെ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പകർത്താൻ കഴിയും. അപ്പോൾ ദേ വരുമ്പോൾ നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള സജ്ജീകരണത്തോടെ വരിക. അങ്ങനെ ദേ ഞാനും പ്രകാശേട്ടനും കൂടെ ഏറെക്കുറെ നമ്മൾ അതിൻ്റെ ടോപ്പിലെത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ പോകുന്ന വഴികൾ ഞാൻ മുൻപത്തെ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ സെക്കൻഡ് വീഡിയോയിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും വഴിയൊക്കെ. അപ്പോൾ മച്ചാന്മാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എത്ര അടി ഹൈറ്റിലാണെന്ന് എനിക്കറിയത്തില്ല. ഏകദേശം നമ്മുടെ കുരിശുമല ഏകദേശം സമനിരപ്പിൽ നിന്നൊരു 4000 അടിയാണ് അവർ പറയുന്നത്.
അപ്പോൾ എനിക്കിത് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. ഞാനിപ്പോൾ ഇത് എൻ്റെ കിളി ഏറെക്കുറെയൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ചെറിയ ഒരു മഴയുടെ ഒരു ചെറിയൊരു കറുപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ ബാക്കി നമ്മൾ അങ്ങോട്ടൊക്കെ നോക്കുമ്പോഴേ പല സ്ഥലങ്ങളിലും ഒരു കുഴപ്പമില്ല. മച്ചാന്മാരെ, കണ്ടതല്ല കാഴ്ച, ഇനി കാണാൻ കിടക്കുന്നതാണ് ശരിക്കുള്ള കാഴ്ച. ദേ അപ്പോൾ ദേ ആ ഭാഗത്തായിട്ട് നമ്മുടെ, അതായത് ആ ഭാഗത്തായിട്ടാണ് നമ്മളെ കുരിശുമല, അതിൻ്റെ അപ്പുറത്തായിട്ട് കാളിമല. അപ്പോൾ ഈ സ്ഥലങ്ങളെല്ലാം എന്താ പറയുക, നമുക്ക് ഈ മൊബൈൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ഇങ്ങനെ യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടീമാണെങ്കിൽ നിങ്ങളെന്തായാലും മച്ചാൻ വരെ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വന്നേ പറ്റുള്ളൂ. കാര്യം നിങ്ങൾക്ക് കാണേണ്ട കാഴ്ച. പിന്നെ പ്രത്യേകിച്ച് വരുന്നവർ നിങ്ങൾ സൂക്ഷിച്ച് വരിക. കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ട് നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ, അതാണ് ഞാൻ ആദ്യം മുതലേ നമ്മൾ ക്ലിയറായിട്ടുള്ള ആ കാഴ്ചകൾ, നമ്മുടെ ആ മഴക്കാർമയൊക്കെ അങ്ങ് മാറി. അപ്പോൾ അതെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ വരികയാണെങ്കിൽ കുഞ്ഞു മക്കളെയൊക്കെ സൂക്ഷിച്ച് കൊണ്ടുവരിക. കാര്യം ഇവിടെ നമുക്ക് വേറെ വലിയ സെക്യൂരിറ്റിയോ കാര്യങ്ങളൊന്നുമില്ല. എന്നുവെച്ചാൽ അത്രയ്ക്ക് ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലം എന്ന് പറയാം. എൻ്റെ മച്ചാൻ വരെ. അപ്പോൾ ദേ അപ്പുറത്തെ ആ സ്ഥലം, ആ വഴിയുണ്ടോ, നമുക്ക് അവിടെ എല്ലാം സഞ്ചരിക്കാനുണ്ട്. ഞാൻ പല സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ട്, പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും സ്ഥലങ്ങളിങ്ങനെ കറങ്ങി കണ്ടത്. നമ്മൾ കുരിശുമലയിലൊക്കെ ഞാൻ കുറച്ച് വീഡിയോകളൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ദേ നല്ല കാറ്റ് കേട്ടോ, നല്ല കാറ്റുണ്ട്. പിന്നെ ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് നല്ല ഹൈറ്റല്ലേ, നമ്മളെക്കാട്ടിയും നമ്മൾ നിൽക്കുന്നതിനെക്കാട്ടിയും ഹൈറ്റുള്ളതാണ് ദേ ആ സ്ഥലം. അപ്പോൾ ദേ ഇനി എൻ്റെ ഫ്രണ്ടിലോട്ട് നിങ്ങൾ കാണുന്നത്, നമുക്ക് ഇതുവഴിയും അങ്ങോട്ട് നടന്ന് ഏകദേശം നമുക്ക് അവിടെ പോവാം. പക്ഷേ നോക്കട്ടെ എങ്ങനെയാണെന്ന്. അപ്പോൾ ദേ നമുക്ക് ഞാനിവിടെ നിന്ന് നമ്മൾ അപ്പുറത്തെ സൈഡിൽ നമ്മളൊരു ഡാമിനെ കാണിച്ച്, ഇത് അതുപോലെ തന്നെ നമ്മളെ ഈ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും മച്ചാൻ വരെ അടിപൊളി എന്ന് പറഞ്ഞാൽ, അതായത് ഇതിൻ്റെ ഇങ്ങോട്ട് ഈ ഭാഗം വരുമ്പോഴേ ഏകദേശം നമ്മളെ അമ്പൂരി ഭാഗമൊക്കെ വരും. അപ്പോൾ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
നല്ല ശക്തമായിട്ടുള്ള കാറ്റ്. ഏതൊക്കെ സ്ഥലമാണെന്ന് പോലും എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ മച്ചാൻ, എൻ്റെ കിളി പോയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് ഇവിടെ വരുന്ന സ്ഥലമാണ്. അത് എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അടിപൊളിയായിട്ട് അടിപൊളി കാഴ്ച. ചേട്ടൻ അങ്ങ് അറ്റത്തൊക്കെ പോയി നിൽപ്പുണ്ട്. അവിടെയൊക്കെ നിന്ന് കിടിലായിട്ടുള്ള ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ കാറ്റ് അത് പറയാതിരിക്കാൻ വയ്യ, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്.
അങ്ങനെ ദേ ഞങ്ങൾക്ക് ഒത്തിരി കാഴ്ചകളൊക്കെ അവിടെ നിന്ന് കണ്ടു. കുറേ നേരം നന്നായിട്ട് എന്താ പറയുക കാറ്റൊക്കെ കൊണ്ടതിന് ശേഷമാണ് ഞങ്ങളിവിടെ നിന്ന് ബാക്കിയുള്ള സൈഡ് ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് വീഡിയോ പിടിച്ചത് കേട്ടോ. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് നല്ല അടിച്ച് പൊളിച്ചു. പിന്നെ മച്ചാന്മാരെ, നിങ്ങൾക്ക് ഇപ്പോൾ ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിലാകും, അതല്ലെങ്കിൽ ഇതിന് മുൻപിലത്തെ ഭാഗങ്ങൾ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാകും ഇവിടെ എന്തുമാത്രം ശക്തമായിട്ടാണ് കാറ്റടിക്കുന്നതെന്ന്. ആ കാറ്റിൻ്റെ ശബ്ദമാണ് നമ്മുടെ ഫോണിൻ്റെ ആ മൈക്കിലൂടെ നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് കാണുന്ന അങ്ങോട്ട് ആകാശത്തൊക്കെ നിങ്ങൾ നോക്കുമ്പോൾ അറിയാം നല്ല മഴക്കാർമേഘമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ സൈഡിലായിട്ട് നമ്മളെ ചുറ്റുപാടും ഇങ്ങനെ കാർമേഘം നന്നായിട്ട് എന്താ മഴയുടെ കാർമേഘം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ അവിടുന്ന് താഴെ ഇറങ്ങുന്നത് വരെ മഴ ഒന്നും പെയ്തില്ല കേട്ടോ, വേറെ ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇത് നിങ്ങളിപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ കാണുന്ന സ്ഥലമാണ് നമ്മളെ നെയ്യാർ ഡാം, അതായത് നമ്മളെ കള്ളിക്കാട് ഡാമാണ് അവിടെ കേട്ടോ. അപ്പോൾ ഇത് ഇനി നമ്മളെ ഈ കൊണ്ടകെട്ടി മലയുടെ ഇത് ഇപ്പുറ ഭാഗത്താണ് നമ്മുടെ നെട്ട ഡാം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം നിങ്ങൾ കാണുന്നതാണ് നമ്മുടെ നെട്ട. അങ്ങനെ ദേ നമ്മുടെ കൊണ്ടകെട്ടി മലയൊക്കെ നമ്മൾ വീണ്ടും ഒന്ന് നോക്കി. അവിടെയുള്ള ആ അതായത് നമ്മളിപ്പോൾ കാണുന്നതിൻ്റെ ആ സൈഡിലായിട്ട് ദേ നമ്മളെ ഈന്തപ്പനയുണ്ട് കേട്ടോ, അതായത് കാട്ട് ഈന്തപ്പനയാണ്. അപ്പോൾ ഇതിൽ കായും കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഇപ്പുറ സൈഡിലായിട്ടൊക്കെ ഇതേപോലെ ഇത് ഇങ്ങനെ അങ്ങ് നിൽപ്പുണ്ട് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയാണ്. നമ്മളെ സാധാ ഒരു ഈന്തമരം തന്നെയാണ്. അതിൽ കുഞ്ഞു കുഞ്ഞു കായ്കളൊക്കെ നേരത്തെ ഇതിൽ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുൻപ് നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അങ്ങനെ അതേ ഒത്തിരി ഉണ്ട് കേട്ടോ അവിടെ. ഇതിലും നമ്മളെ സാധാ ഈന്തപ്പന പോലെ തന്നെ അതിലും മുള്ളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ ദേ ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം എന്താ പറയുക അങ്ങനെ ചുറ്റുമൊക്കെ ഒന്ന് കണ്ടു, അടിപൊളിയായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ കാഴ്ചകളൊക്കെ ദേ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. നമ്മളൊരു പുതിയ കാഴ്ചയിലേക്ക് അടുത്ത് വരും. അങ്ങനെ ദേ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. മച്ചാന്മാരെ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമ്മുടെ എന്താ പറയുക കുനിച്ചിമല, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ മലയാണ് തൊട്ടിപ്പുറത്തായിട്ടുള്ള. അവിടെയും ഇതിനെക്കാട്ടി മനോഹരമായിട്ട് കാഴ്ചകളുണ്ട്. അപ്പം മറക്കാതെ സപ്പോർട്ട് ചെയ്യുക.